ഷിനോജ്, നേരത്തെ എം സ്വരാജ് പറഞ്ഞതുപോലെ തന്നെ സാധാരണഗതിയിൽ ആ പ്രദേശത്തൊക്കെ ആളുകൾ ഇങ്ങനെ വൈദ്യുതി ലൈനിൽ കെണിയൊക്കെ ഒരുക്കാറുണ്ട്. പക്ഷേ അതിന്റെ പവർ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു മനുഷ്യജീവൻ തന്നെ അപഹരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരു ദൗർഭാഗ്യകരമാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ തേടണം, അന്വേഷണവും ആവശ്യമാണ്. അപ്പോൾ ഈ പ- പവർ സംബന്ധിച്ച് ഒക്കെയുള്ള സംശയങ്ങൾ ഇപ്പോഴും ഉന്നയിക്കപ്പെടുകയാണോ? അങ്ങനെയുള്ള സംശയങ്ങൾ, ദുരൂഹതകൾ ബാക്കിയാവുകയാണോ?
ആ, പ്രജേഷ്, തീർച്ചയായും. കാരണം ആ, ഇത്തരത്തിൽ കെ എസ് ഇ ബിയുടെ ഒരു ഫെൻസിങ് ആണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ആ, ഈ മരണം സംഭവിക്കില്ല. കാരണം അത്ര അതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ടിന് ഒരു ആ, നിശ്ചിത അളവുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ആ, ഒന്നും തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും തന്നെ ആ, മരണം എന്തായാലും ആ സംഭവത്തിൽ സംഭവിക്കില്ല. പക്ഷേ ഇത് അനധികൃതമായി സ്വകാര്യ വ്യക്തി നടത്തിയ ആ, ചെയ്ത ഫെൻസിങ് ആണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. ആ, രണ്ട് സ്ഥാനാർത്ഥികളും ആ, അത് തന്നെയാണ് പറയുന്നത്, അനധികൃതമായുള്ള ഫെൻസിങ് തന്നെയാണ്. ഇത് ആ, നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് മരണപ്പെട്ട ആ, ജിത്തുവിന്റെ ആ, ബോഡിയാണ്. ബോഡി ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ, കാണുന്നത്. ബന്ധുക്കളും അതുപോലെ നാട്ടുകാരും ഒക്കെ തന്നെ കൂടെയുണ്ട്. വളരെ ദാരുണമായ സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ് Nilambur ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ആ, പുറത്തേക്ക് വരുന്നത്. ജിത്തു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്. മീൻപിടുത്തം മീൻ പിടിക്കുന്നതിന് വേണ്ടി പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പന്നിക്ക് വെച്ച കെണിയിൽപ്പെട്ട് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ജിത്തുവിന്റെ മരണം സംഭവിക്കുന്നത്. അഞ്ച് വിദ്യാർത്ഥികൾ ഒന്നിച്ച് മീൻ പിടിക്കുന്നതിന് വേണ്ടി പോയതാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ന- നടുക്കിയ നാടിനെ നടുക്കിയ ഒരു മരണ വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. എന്തായാലും മറ്റ് രണ്ട് കുട്ടികൾ കൂടി ഷോക്കേറ്റിട്ടുണ്ട്.
ഷിനോജ്, ഈ അപകടം നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എന്താണ്?
അവരുടെ ആരോഗ്യനില പൂർണ്ണമായും.
വഴിക്കടവാണ്, ആ പ്രദേശം എവിടെയാണ്? കുട്ടികളൊക്കെ തന്നെ കളിസ്ഥലത്ത് നിന്നും മടങ്ങിയ ശേഷം മീൻ പിടിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അതിൽ നാല് വിദ്യാർത്ഥികൾ മാത്രമാണോ ഉണ്ടായിരുന്നത്? തൽക്ഷണം തന്നെ ഷോക്കേറ്റ് മരണം സംഭവിക്കുകയായിരുന്നു ജിത്തുവിന്റെ?
മൂന്ന് പേർക്കാണ് ആ സ്ഥലത്ത് വെച്ച് ഷോക്കേൽക്കുന്നത്. വഴിക്കടവ് ആ, Nilambur മണ്ഡലത്തിന്റെ അതിർത്തി ഗ്രാമമാണ്, അ- അതിർത്തി പഞ്ചായത്താണ്. വഴിക്കടവ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. അപ്പോൾ ആ ഒരു ആ, പ്രദേശമാണ്, പ്രത്യേകിച്ച് മലയോര മേഖലയാണ്, മല മേഖലയാണ്. വളരെ രീതിയിൽ ഇത്തരത്തിലുള്ള നേരത്തെ തന്നെ മലയോര ബന്ധപ്പെട്ട കാട്ടുമൃഗങ്ങളൊക്കെ തന്നെ ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ അപകടമുണ്ടായത്. ആ, മൂന്ന് പേർക്കാണ് ഷോക്ക് ഷോക്കേറ്റത്. അതിൽ ആ, ഒരാൾ ജിത്തുവിനെ ആരോഗ്യനില ആ സമയം ആ- ആ- ആദ്യ ഘട്ടത്തിൽ തന്നെ വളരെ മോശമായിരുന്നു. തുടർന്ന് പെട്ടെന്ന് തന്നെ വഴിക്കടവിലുള്ള പാലാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.